Welcome to my YouTube channel. ഇന്ന് ഞാൻ ഇസാൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 8 മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി izane മദ്രസ് വിട്ടിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ കുറച്ച് റോഡിലേക്ക് വരെ ഇറങ്ങണം, അല്ലെങ്കിൽ പട്ടിശല്യം ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സമയത്ത് അവനെ ഒന്ന് പോയി കൂട്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ ആദ്യം പോയിട്ട് അവനെ കൂട്ടിയിട്ട് വരാം. എല്ലാ എണ്ണം കൂടി അതാ ഇസാനാണ് ആ ഓടി വരുന്നത്. ഓടി വരികയാണ്. ഒരു റോഡ് വണ്ടി ഒന്നും നോക്കൂല, ഫസ്റ്റ് ആരെത്തുന്നുള്ള മത്സരത്തിലാണ്. സ്കൂളിൽ പോണ്ടേ? പോണം. എന്താ സ്കൂളിൽ പോണെന്നാണ് വീഡിയോ എടുക്കുന്നത്. എന്താ അത് സാരില്ല, ബാ.
മുള്ളു.
ആ അത് സാരില്ല. ഒന്ന് സ്കൂളിൽ പോണതാട്ടോ വീഡിയോ എടുക്കണത്. ആ ഞാൻ അങ്ങനെ വീട്ടിലെത്തി.
ഞാനൊന്നുമില്ല.
അപ്പൊ ഇനി സ്കൂളിൽ പോകുമ്പോൾ രാവിലത്തെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ കടിയൊന്നും കഴിക്കില്ല, പൊടിയരി കഞ്ഞിയാണ് കൊടുക്കുക. അതാകുമ്പോൾ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ.
അതിനൊപ്പം പിന്നെ ഈ സാധനം കൂടി ഉണ്ടാവും.
ആ ബിങ്കോ. അങ്ങനെ കഞ്ഞി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നും സ്കൂളിൽ പോണ സമയത്ത് കഞ്ഞിയാണ് കുടിക്കുക. പിന്നെ സ്കൂളിൽ പോണ സമയത്ത് ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണത്തിന് വീട്ടിൽ നിന്ന് ഇലക്കറി ഉണ്ടാക്കി കൊണ്ടുപോകണം. ഈ സ്കൂളിലെ കറിയൊന്നും കൂട്ടൂല. അപ്പോൾ നമുക്ക് കുറച്ച് ഇലക്കറിയും ഉണ്ടാക്കണം, കഞ്ഞി കുടിപ്പിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി സ്കൂളിൽ പോകേണ്ടത്.
ഞാൻ തന്നെ പറിച്ചോളാം.
എനിക്കുള്ള ഇല ഞാൻ തന്നെ പറിക്കും. അപ്പോൾ നമ്മൾ ഇല പറിക്കാൻ പോവാണ്. അടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്. കാളും ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന ചീരച്ചെടികളാണ്. അതൊന്ന് നമ്മളൊരു രണ്ടില അവന് വേണ്ടിയിട്ട് മാത്രമുള്ളത് പറിക്കണം. ആ മേലത്തെ തല മുറിക്കുക, ആ ഏറ്റവും മേലത്തെ, ആ ഏറ്റവും മേലത്തെ നല്ല ഇല ഉള്ളത് പറിക്കുക.
ഇതോ ഈ സാധനം വേണ്ട.
കത്തി വേണ്ട?
അതിലൊരെണ്ണം ഓട്ട ആയതുണ്ടേനു, അതിലൊരെണ്ണം ഓട്ട ആയതുണ്ടേനു.
ആണോ? എന്നാ ഇത് പറിക്കുക.
ഇതൊക്കെ എവിടെ നമുക്ക് കിട്ടുന്നേ? ഇതിലൊക്കെ ഓട്ടുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല.
കയ്യുമ്മ തട്ടി തട്ടി
എന്നാ ഇതും പറിച്ചോ.
കയ്യുമ്മ തട്ടുമാ.
എൻ്റെ കൈ മുറിക്കല്ലേ? ആയോ? രണ്ടിലയും കൂടി പറിച്ചോ. എന്നാ അതാ തലേമത്തെ പറിച്ചോ.
മൂന്നല്ല ഈ സാധനം കയ്യുമ്മ കൊത്തിയ ഹായ്.
അത് മതി ബാ.
ഒടിയരുത്, എന്റെ ഇഷ്ട സാധനമാണ്.
ഇഷ്ട സാധനമാണോ? ഞാൻ ഇവിടെ ഇലയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെറുതെ താളിച്ച് കൊടുക്കുന്നതാട്ടോ, കുറച്ച് ഒരു ചാറ് കറിക്ക് എന്നുള്ളതിൽ. അപ്പോൾ ഇതിനി ഒന്ന് കറിയാക്കി എടുക്കണം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ ഇടുന്നത്. അവന് ഉള്ളിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയുള്ളി ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കും. ഒരു സ്പൂൺ എടുക്കാമായിരുന്നു.
കഴുകി തരാം.
പിന്നെ ഉള്ളി ഒന്ന് ഇതാകുമ്പോൾ അതിലേക്ക് ചീര ഇടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒന്നിങ്ങോട്ട് വാടി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിക്കുക. കഞ്ഞിവെള്ളം ആണ് അവനിഷ്ടം. അപ്പോൾ നമ്മൾ താളിപ്പുണ്ടാക്കുന്ന, സാധാ നമ്മൾ താളിപ്പൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓഫാക്കിയിട്ട് പാത്രത്തിലാക്കി കൊടുത്തു വിടും. പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല. ഇനി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും അവനെ കഞ്ഞിയൊക്കെ കുടിപ്പിച്ച് ഒന്ന് സെറ്റാക്കി നിർത്തണം. അപ്പോൾ ഈ ഇലക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും അവനത് തന്നെ കേട്ടോ കൊണ്ടുപോവുക. എന്ന് സ്കൂളുണ്ടോ അന്നൊക്കെ അത് എന്തായാലും നിർബന്ധമായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ സ്കൂളിൽ പോകില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഓന് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു പറ്റൂല, ഈ സ്കൂളത്തെ കറി കൂട്ടണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ ആ ഓക്കെ ഞാൻ കൂട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തോ മീറ്റിങ്ങിനോ എന്തിനോ പോയ സമയത്താണ് അവിടുത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായപ്പോൾ ഇവൻ കറിയൊന്നും വാങ്ങുന്നില്ല, വെറും ചോറ് മാത്രം വാരി തിന്നണ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ പിന്നെ അന്ന് മുതൽ പിന്നെ ഞാൻ എന്തായാലും മുടങ്ങാതെ ഇലക്കറി എന്തായാലും കൊടുത്തു വിടും കേട്ടോ. ഇലക്കറി അവന് ഇഷ്ടമാണ്. അപ്പോൾ അത് മാത്രം എങ്ങനെയെങ്കിലും കൂട്ടി ഇത്തിരി എന്തെങ്കിലുമൊക്കെ കാട്ടി ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിലും എന്താ പറയുക, വീടിൻ്റെ ചുറ്റും പരമാവധി ചീര നടും. വേറെ ഒന്നും ഇല്ലെങ്കിലും ചീര നടും. പൂച്ചകൾ രണ്ടെണ്ണം കാലിൻ്റെ ചോട്ടിൽ. അതിൽ ഇവൻ്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. എന്താ പറ്റിയെന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൂപ്പൊലിക്ക് പോകാൻ വൈകുന്നേരം ഇറങ്ങുന്നവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതാ വേറൊരാളും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കുമ്പോൾ, വൈകുന്നേരം നോക്കുമ്പോൾ അവൻ്റെ കാലാകെ പണി കിട്ടിയിട്ടുണ്ട്. എന്താ പറ്റിയെന്നറിയില്ല. ഇവിടെ ഒരാൾ ഫോണൊക്കെ മാന്തുന്നുണ്ട്. സ്കൂളിലേക്ക് ഇറങ്ങാനുള്ള സമയമായി. ഇനി നമ്മൾ മെല്ലെ
പോട്ടെ.
പോവുകയാണോ? പോണ്ടടാ,
ഞാൻ പോട്ടെ.
നടക്കാൻ അങ്ങോട്ട്. വേണ്ട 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 കേട്ടോ. ഏയ് എന്താ പറയാ, കാത്തിക്കുക.
നമ്മൾ പോവുകയാണ്.
നമ്മൾ പോവാണല്ലോ. നീ പോവും, ഞാൻ പോവില്ല.
ഉമ്മച്ചിക്ക് പോകണം ഉച്ചൻ്റെ ശേഷം. വർക്കൊന്നുമില്ലല്ലോ അല്ലേ?
ആ.
എന്നും നേരം വെളുത്തിട്ടാണ് ഹോംവർക്ക് ഓർമ്മ വരല്. ഇന്നുണ്ടാവില്ലേക്കല്ലേ?
ഉണ്ടാവില്ലേ?
അങ്ങനെ ഞങ്ങൾ രണ്ടാളും താഴെ എത്തി ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. സ്കൂൾ ബസ്സുണ്ട്. അപ്പോൾ സ്കൂൾ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ബസ് അതാ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോഴേക്കും അതെല്ലാവരും ലൈനായി നിന്നു കേട്ടോ ബസ് കണ്ടപ്പോഴേക്കും. പിന്നെ അത് കഴിഞ്ഞ് ബസ് അവിടെ പോയി അവിടുന്ന് കുട്ടികളെ എടുത്തു തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം എന്താ ഇവിടെയുള്ള കുട്ടികളൊക്കെ വരി വരിയായി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ izan അതിൻ്റെ ഇടയ്ക്ക് ഒരു ടാറ്റ പോട്ടേന്നോ എന്തോ ഒന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല വെയിലടിക്കുന്നത് കൊണ്ട് എനിക്ക് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല ഫോണിലേക്ക് നോക്കുന്നത് കൊണ്ട്. പിന്നെ അവൻ കയറി ഏതായാലും ഏറ്റവും പുറകെ പോയി നിന്നു. അവന് പിന്നെ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ലാന്ന് തോന്നുന്നു. സീറ്റുള്ള സമയത്തും അവൻ പരമാവധി നിൽക്കൽ തന്നെയാണ്, അതാണ് ഇഷ്ടം തോന്നുന്നു. പിന്നെ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവൻ വണ്ടീൻ്റെ ബേക്കിൽ പോയി ബാഗൊക്കെ ഊരി വെച്ച് അതിൻ്റെ ഇടയ്ക്കൊരു ടാറ്റ ഞാൻ പറഞ്ഞു എനിക്കൊരു ടാറ്റ കൊണ്ടാന്ന് ഞാൻ ആക്ഷൻ കാണിച്ചപ്പോൾ പിന്നെ ഒരു ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതെന്താന്ന് നോക്കിയാണ് ഞാൻ ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ അവൻ കയ്യൊക്കെ കാട്ടി അങ്ങനെ സ്കൂൾ ബസ് പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ.